വോട്ടർ പട്ടിക ക്രമക്കേടിൽ Rahul Gandhi ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നാളെ ദില്ലിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. ആരോപണങ്ങളിൽ വിശദീകരണം നൽകാനുള്ള നീക്കമാണിത്. ആദിൽ പാലോട് എത്തുന്നു നമുക്കൊപ്പം. Good evening Adil Palode. മറുപടിയില്ലെന്ന് ആര് പറഞ്ഞു? മറുപടി ഇതാ നാളെ വരുന്നു. അതാണോ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് വരുന്ന അറിയിപ്പ്?
ഉറപ്പായും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല, Rahul Gandhi യുടെ ആരോപണങ്ങൾക്ക് മറുപടിയില്ലേ എന്ന ചോദ്യം കോൺഗ്രസ് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വാർത്താ സമ്മേളനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ വൈകുന്നേരം 3 മണിക്കാണ് നാഷണൽ മീഡിയ സെന്ററിൽ മാധ്യമങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുക. കൃത്യമായ മറുപടി, രണ്ട് ആരോപണങ്ങൾ പ്രധാനമായും ഈ കർണാടകയിലെ വോട്ടട്ടിമറി ആരോപണം, സമാനമായി പല സംസ്ഥാനങ്ങളിലും വോട്ട് അട്ടിമറിച്ചിട്ടുണ്ട്, വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയിട്ടുണ്ട്, അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നിട്ടുണ്ട് എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. ഒപ്പം ബീഹാറിലാകട്ടെ SIR എന്ന പേരിൽ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണത്തിൽ 65 ലക്ഷം പേരെ രാഷ്ട്രീയ ഉദ്ദേശത്തോടെ പുറത്താക്കി എന്ന ആരോപണം. ഈ രണ്ട് ആരോപണത്തിന്മേലും കൃത്യമായൊരു വിശദീകരണം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുന്നു. പ്രതിപക്ഷത്തിന് മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാളെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യത്തിൽ ഒരു യാദൃച്ഛികത കൂടിയുണ്ട് സുജയ. കാരണം നാളെയാണ് ബീഹാറിൽ പ്രധാനപ്പെട്ട ഒരു റാലി പ്രതിപക്ഷം നടത്തുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നാളെ വോട്ട് അധികാർ റാലി എന്ന പേരിൽ വലിയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുകയാണ് പ്രതിപക്ഷം. അതേ ദിവസം തന്നെ മണിക്കൂറുകൾക്ക് ശേഷം നാളെ 11:30-ക്കാണ് റാലി നടക്കുക. 3 മണിയാകുമ്പോൾ ആ ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ Election Commission മാധ്യമങ്ങളെ കാണുന്നു എന്നുള്ളതാണ് ഇക്കാര്യത്തിലെ പ്രത്യേകത. ഏതായാലും എന്താകും ഇലക്ഷൻ കമ്മീഷന്റെ മറുപടി ഇക്കാര്യത്തിൽ എന്നുള്ളതാണ് ഇനി നമുക്ക് അറിയേണ്ടത് സുജയ.
ഓക്കെ, ആ നാളത്തെ ആ വാർത്താ സമ്മേളനത്തിലായി നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. ആരോപണങ്ങളിൽ മേലുള്ള, ചോദ്യങ്ങളിൽ മേലുള്ള മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. മാധ്യമങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനും ഉണ്ടാകുമല്ലോ അല്ലേ ആദിൽ?
ഉറപ്പായും ചോദിക്കാനുണ്ടാകും. കാരണം Rahul Gandhi ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെ പ്രധാനമാണ്. മാത്രമല്ല, Rahul Gandhi യുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ മുൻ കേന്ദ്രമന്ത്രി BJP നേതാവ് അനുരാഗ് ഠാക്കൂർ തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് സംഭവിച്ചിട്ടുണ്ട്, പ്രതിപക്ഷ MP-മാരൊക്കെ വ്യാജ വോട്ടുകളിലൂടെയാണ് വിജയിച്ചത് എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. BJP തന്നെ ഈ രൂപത്തിൽ ആരോപണം ഉന്നയിക്കുമ്പോൾ വോട്ടർ പട്ടികയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുകയാണ് എന്ന ആരോപണമുണ്ട്. ഇക്കാര്യത്തിലൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാകും. കഴിഞ്ഞ ദിവസമാണ് 65 ലക്ഷം പേരെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി ബീഹാറിൽ നിന്ന് പുറത്താക്കിയത്. പക്ഷേ മരിച്ചുവെന്ന് കാട്ടി പുറത്താക്കിയ വോട്ടർമാർ തന്നെ സുപ്രീം കോടതിയിൽ നേരിട്ടെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഒരു അപൂർവമായ കാഴ്ചയാണ്. ഇത് സംബന്ധിച്ചൊക്കെ ഉള്ള മറുപടി Election Commission എന്ത് നൽകും എന്നതിലാണ് ആകാംക്ഷയുള്ളത്. ഒരുപാട് ചോദ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ഇക്കാര്യത്തിൽ ചോദിക്കാനുണ്ട് സുജയ.
ഓക്കെ, ആ ചോദ്യങ്ങളെല്ലാം നമുക്ക് പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കുകയും ചെയ്യാം. ആദിൽ പാലോട് നമ്മുടെ ദില്ലിയിലെ വാർത്താ സംഘവും ആ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഉത്തരം പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും. നാളെയാണ് വോട്ട് അധികാർ റാലി തുടങ്ങുന്നത്. തേജസ്വി യാദവും Rahul Gandhi യും ഒന്നിച്ച് നയിക്കുന്ന 13 ദിവസത്തെ റാലിക്ക് തുടക്കമാകുന്ന അതേ ദിവസം തന്നെയാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതോടൊപ്പം Rahul Gandhi ഉന്നയിച്ച ആരോപണങ്ങൾ, ഇവയ്ക്കെല്ലാം മറുപടി പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ആ തീയതി തെരഞ്ഞെടുത്തത് യാദൃശ്ചികമല്ല എന്ന് ചുരുക്കം.